കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്നതും തന്ത്രപ്രധാനവുമായ കണ്ണൂർ സെൻട്രൽ ജയിൽ ഗുരുതരമായ സുരക്ഷാ വീഴ്ചകളുടെയും ക്രമക്കേടുകളുടെയും കേന്ദ്രമായി മാറിയിരിക്കുന്നു. കുപ്രസിദ്ധ കുറ്റവാളി ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം മുതൽ ആഭ്യന്തര അന്വേഷണത്തിൽ കണ്ടെത്തിയ ഞെട്ടിക്കുന്ന വിവരങ്ങൾ വരെ ജയിൽ ഭരണത്തിൽ നിലനിൽക്കുന്ന കെടുകാര്യസ്ഥതയും ദുരൂഹതകളും വെളിപ്പെടുത്തുകയാണ്. ജയിൽ ഉദ്യോഗസ്ഥരുടെ ഒത്തുകളിയും വി ഐ പി തടവുകാർക്ക് ലഭിക്കുന്ന പ്രത്യേക പരിഗണനയും ഉൾപ്പെടെയുള്ള നിരവധി ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. സൗമ്യ വധക്കേസിലെ പ്രതിയായ ഗോവിന്ദച്ചാമി കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട സംഭവം ജയിൽ സുരക്ഷയിലെ വലിയ പാളിച്ചകളാണ് തുറന്നു കാട്ടിയത്. ജൂലൈ ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച പുലർച്ചെയോടെയാണ് ജയിൽ ഉദ്യോഗസ്ഥർ ഞെട്ടിപ്പിക്കുന്ന വിവരം അറിയുന്നത്. ഗോവിന്ദച്ചാമിയെ പാർപ്പിച്ചിരുന്ന പത്താം ബ്ലോക്കിൽ നിന്നാണ് ഇയാൾ രക്ഷപ്പെട്ടത്. സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ജയിൽ ചാട്ടത്തിന്റെ വിശദാംശങ്ങൾ വ്യക്തമായി. വ്യാഴാഴ്ച രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം പത്താം ബ്ലോക്കിൽ ഒരു പരിശോധനയും നടന്നിരുന്നില്ലെന്ന് ജയിൽ ഡി ഐ ജിയുടെ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നു. സെല്ലിലെ ലൈറ്റുകൾ രാത്രിയിൽ പ്രവർത്തിച്ചിരുന്നില്ല. ഏറ്റവും ഗുരുതരമായ കണ്ടെത്തൽ കഴിഞ്ഞ ആറുമാസമായി ഇലക്ട്രിക് ഫെൻസിംഗ് പ്രവർത്തനരഹിതമായിരുന്നു. ഈ സാഹചര്യങ്ങൾ ഗോവിന്ദച്ചാമിക്ക് ജയിൽ ചാടാൻ അനുകൂലമായ സാഹചര്യം ഒരുക്കി. പുലർച്ചെ ഒന്ന് പതിനഞ്ചോടെയാണ് ഗോവിന്ദച്ചാമി ജയിൽ ചാടുന്നതിന്റെ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞത്. ആദ്യം ഒരു തുണി പുറത്തേക്കിട്ട ശേഷം സെല്ലിന്റെ താഴ്ഭാഗത്തുള്ള കമ്പി മുറിച്ചു മാറ്റി ആ വിടവിലൂടെ ഇഴഞ്ഞു പുറത്തിറങ്ങി. പുറത്തിറങ്ങിയ ശേഷം മൂന്ന് തവണയായി തുണി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ എടുക്കുന്നത് കാണാം. പിന്നീട് പത്താം ബ്ലോക്കിന്റെ മതിൽ ചാടിക്കടന്ന് അവസാനമായി വലിയ പുറമതിലും ചാടിക്കടന്ന് രക്ഷപ്പെടുകയായിരുന്നു. പുലർച്ചെ നാല് പതിനഞ്ചോടെയാണ് ഇയാൾ പൂർണ്ണമായും ജയിലിന് പുറത്തെത്തിയത്. ജയിൽ സൂപ്രണ്ടിനെതിരെ നടപടിക്ക് ശുപാർശ ചെയ്യുന്ന റിപ്പോർട്ടിൽ ഗോവിന്ദച്ചാമിക്ക് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നും ജയിൽ മേധാവിക്ക് നൽകിയ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നു. ജയിൽ ചാടാൻ ആരുടെയും സഹായം ലഭിച്ചില്ലെന്നാണ് ഗോവിന്ദച്ചാമി പോലീസിന് നൽകിയ മൊഴി. എങ്കിലും ഇത്രയും ആസൂത്രിതമായ ജയിൽ ചാട്ടത്തിന് പിന്നിൽ മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ലെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ജയിൽ ചാട്ടത്തിന് ശേഷം കണ്ണൂർ നഗരത്തിലെ ഉപേക്ഷിക്കപ്പെട്ട ഒരു കെട്ടിടത്തിനുള്ളിലെ കിണറ്റിൽ നിന്നാണ് ഗോവിന്ദച്ചാമിയെ പിടികൂടിയത്. തുടർന്ന് ഇയാളെ കൂടുതൽ സുരക്ഷയുള്ള വിയ്യൂർ ജയിലിലേക്ക് മാറ്റി. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിന് പിന്നാലെ ഉയർന്നുവന്ന അന്വേഷണങ്ങളും വിവരങ്ങളും കണ്ണൂർ സെൻട്രൽ ജയിലിൽ ആഴത്തിൽ വേരൂന്നിയ ക്രമക്കേടുകളുണ്ടെന്ന് വ്യക്തമാക്കി. ജയിലിലെ എല്ലാ ബ്ലോക്കുകളിലും സമഗ്ര പരിശോധന നടത്താത്തത് വലിയ വിവാദമായിരിക്കുകയാണ്. ഗോവിന്ദച്ചാമിയെ പാർപ്പിച്ചിരുന്ന പത്താം ബ്ലോക്കിൽ മാത്രമാണ് നിലവിൽ പരിശോധന നടന്നത്. മറ്റു ബ്ലോക്കുകളിൽ തടവുകാരോട് ചോദിച്ചിട്ട് മതി പരിശോധന എന്നാണ് ഉന്നത ഉദ്യോഗസ്ഥന്റെ നിർദ്ദേശമെന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ ജയിൽ ഭരണത്തിലെ സുതാര്യതയില്ലായ്മയും ചില തടവുകാർക്ക് ലഭിക്കുന്ന വി ഐ പി പരിഗണനയും തുറന്നുകാട്ടുന്നു. സി പി എം തടവുകാർക്കായുള്ള രഹസ്യ അടുക്കളകൾ ജയിലിൽ സി പി എം തടവുകാർക്കായി രഹസ്യ അടുക്കളകൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന വെളിപ്പെടുത്തൽ ഞെട്ടിപ്പിക്കുന്നതാണ്. സി പി എം തടവുകാർ കൂടുതലുള്ള രണ്ട് നാല് ബ്ലോക്കുകളിൽ വാട്ടർ ടാങ്കുകളുടെ അടിയിലാണ് ഈ അടുക്കളകൾ പ്രവർത്തിക്കുന്നത്. പുറത്തുനിന്നെത്തിക്കുന്ന ഇറച്ചിയും മറ്റ് ഭക്ഷ്യവസ്തുക്കളും സി പി എം തടവുകാർ ഈ രഹസ്യ അടുക്കളകളിൽ വിറകടുപ്പിൽ പാചകം ചെയ്യുകയും ജയിലിൽ ലഭിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ ചൂടാക്കുകയും ചെയ്യുന്നുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് പോലീസിന്റെ സഹായത്തോടെ നടത്തിയ പരിശോധനയിൽ ഇത്തരം അനധികൃത അടുക്കളകൾ നീക്കം ചെയ്തിരുന്നു. എന്നാൽ അവ ഇപ്പോൾ വീണ്ടും സജീവമായിരിക്കുന്നു എന്നത് ജയിൽ അധികൃതരുടെ അനാസ്ഥ വ്യക്തമാക്കുന്നു.
മാംസാഹാരം കഴിക്കാത്ത ഏകദേശം നൂറ്റമ്പതോളം തടവുകാരുണ്ടായിട്ടും എല്ലാവരുടെയും പേരിൽ ഇറച്ചി വാങ്ങുകയും അധികം വരുന്നത് സി പി എം തടവുകാർക്ക് നൽകുകയും ചെയ്യുന്നുണ്ടെന്നും മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് തടവുകാർക്കിടയിൽ വിവേചനം സൃഷ്ടിക്കുകയും ജയിൽ നിയമങ്ങളുടെ നഗ്നമായ ലംഘനവുമാണ്. രാഷ്ട്രീയ സ്വാധീനവും മൊബൈൽ ഫോൺ ഉപയോഗവും ജയിലിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള സി പി എം നേതാക്കളുടെ പോസ്റ്ററുകൾ പതിച്ചിട്ടുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. കൂടാതെ ജയിലിനുള്ളിൽ നിന്നുള്ള ഫോൺ വിളികൾ പുറത്തുള്ള കുറ്റകൃത്യങ്ങൾക്ക് സഹായകമായേക്കാമെന്ന ആശങ്കയും ഉയർത്തുന്നു. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിൽ ഉത്തരവാദികളായ ഉദ്യോഗസ്ഥരിൽ സ്വന്തക്കാരെ സംരക്ഷിക്കാനും മറ്റു ചിലരെ ബലിയാടാക്കാനും നീക്കം നടന്നുവെന്ന് വ്യക്തമാണ്. സി സി ടി വിയുടെ ചുമതലയിലുണ്ടായിരുന്ന അസിസ്റ്റന്റ് പ്രീസൺ ഓഫീസറെ സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ അന്ന് രാത്രി ആശുപത്രി ഡ്യൂട്ടിക്കാണ് ഈ ഉദ്യോഗസ്ഥനെ നിയോഗിച്ചിരുന്നത്. ഈ ഉദ്യോഗസ്ഥനെ ഡ്യൂട്ടിയിൽ നിന്ന് മറ്റൊരിടത്തേക്ക് മാറ്റിയത് ഗൂഢാലോചനയാണോ എന്ന സംശയവും നിലനിൽക്കുന്നു. അസിസ്റ്റന്റ് പ്രീസൺ ഓഫീസർമാരെ നിരീക്ഷിക്കേണ്ട ഇൻസൈഡ് ഗാർഡ് ഓഫീസർ ഡ്യൂട്ടിയിലുണ്ടായിരുന്നത് രണ്ട് ഡെപ്യൂട്ടി പ്രീസൺ ഓഫീസർമാരാണ്. എന്നാൽ ഇതിൽ ഒരാളെ മാത്രമാണ് സസ്പെൻഡ് ചെയ്തത്. ഇത് ജയിൽ ഭരണത്തിൽ നിലനിൽക്കുന്ന പക്ഷപാതപരമായ നിലപാടുകളെയാണ് സൂചിപ്പിക്കുന്നത്. ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ എന്ന സംശയവും ബലപ്പെടുന്നു. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നടന്ന ഈ സംഭവങ്ങൾ ജയിൽ വകുപ്പിനും സംസ്ഥാന സർക്കാരിനും വലിയ തലവേദനയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ജയിൽ സുരക്ഷയിലെ പാളിച്ചകൾ, ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ, രാഷ്ട്രീയ സ്വാധീനം, തടവുകാർക്ക് ലഭിക്കുന്ന വി ഐ പി പരിഗണന തുടങ്ങിയ ആരോപണങ്ങൾ പൊതുസമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ജയിൽ ഡി ഐ ജിയുടെ പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജയിൽ സൂപ്രണ്ടിനെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിന് പിന്നിലുള്ള ഗൂഢാലോചനയും ജയിലിൽ നിലനിൽക്കുന്ന മറ്റ് ക്രമക്കേടുകളും സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം അനിവാര്യമാണ്. രഹസ്യ അടുക്കളയുടെ പ്രവർത്തനം, മൊബൈൽ ഫോൺ ഉപയോഗം തുടങ്ങിയ വിഷയങ്ങളിൽ വിശദമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. ജയിലുകളിലെ സുരക്ഷാ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുകയും ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്വം ഉറപ്പാക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ജയിലുകൾ കുറ്റവാളികളുടെ സുരക്ഷിത താവളങ്ങളാകാതെ ശിക്ഷാവിധികളെയും പുനരധിവാസത്തെയും പ്രോത്സാഹിപ്പിക്കുന്ന കേന്ദ്രങ്ങളായി മാറേണ്ടതുണ്ട്. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടവും അതിനെ തുടർന്നുണ്ടായ വെളിപ്പെടുത്തലുകളും കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിലനിൽക്കുന്ന ദയനീയമായ അവസ്ഥയുടെ സൂചന മാത്രമാണ്. ഒരു സുതാര്യവും കാര്യക്ഷമവുമായ ജയിൽ ഭരണം ഉറപ്പാക്കാൻ സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് പൊതുസമൂഹം.